وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله, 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 الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس സഹോദരന്മാരെ വളരെ പരിശുദ്ധമായ ഒരു നമ്മുടെ മുമ്പിൽ വരികയാണ് അള്ളാഹു റബുൽ പരിശുദ്ധ രാത്രിയിലും അതിൻ്റെ പകലിലും അതോടൊപ്പം പരിശുദ്ധമായ റമലാനു ഷെരീഫിലേക്കും എല്ലാം നമ്മളെ അള്ളാഹു എത്തിക്കുകയും അതിലൊക്കെയുള്ള നല്ല അമലുകൾ കൊണ്ട് സ്വീകാര്യരായ അടിമകളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നത് ആ രാത്രിയുടെ മുമ്പാണ് ഞാനങ്ങനെ പറയാൻ കാരണം ഇന്ന് മഗരബിന് ശേഷമാണ് ചില കാര്യങ്ങളൊക്കെ പ്രത്യേകം മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ചരിരകളിൽപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയുന്നത് അതായത് ഹദീത്തുകളിൽ നിന്നല്ലെങ്കിൽ കൂടി വലിയ അരിഫീങ്ങളായ മഹാന്മാർ അവരുടെ ചരിരകളിൽ സൂറത്തു യാസീൻ മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യുന്ന മറ്റു വർത്തമാനങ്ങളൊന്നും പറയാതെ മൂന്ന് യാസീനുകൾ ഇടമുറിയാതെ ഓതിയിട്ട് അതിനുശേഷം ദ്വാ ചെയ്യുന്നൊരു പതിവ് നമ്മുടെ നാടുകളിലുണ്ട് അത് മഹാന്മാരായ മുൻഗാമികളായ പണ്ഡിതന്മാരുടെ രീതികളിലൂടെ നമ്മളിൽ കൈവന്ന ഒന്നാണ് അങ്ങനെ ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് സാധാരണ ചെയ്യാറുള്ളത് ഒന്ന് അവനവന്റെ ആയുസ്സിന് ദീർഘായുസ്സിനു വേണ്ടിയുള്ള പ്രത്യേകം ദ്വായും അത് അതോടൊപ്പം തന്നെ മറ്റുള്ള നമ്മളോട് ബന്ധപ്പെട്ടവരുടെ ആയുസ്സിന് വേണ്ടിയും ദ്വാ ചെയ്യലാണ് അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഒരു യാസീൻ ഓതേണ്ടത് അതുപോലെ ഓരോരുത്തരുടെയും അവരവരുടെ ജീവിതത്തിൽ റിസ്ക് അഥവാ പിന്നെ ഭക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭ്യമാകുന്നതിനു വേണ്ടി പ്രത്യേകം ദ്വാരക്കാനാണ് മൂന്നാമത്തത് അള്ളാഹു അബ്ബുൽ ഇസത്ത് നമ്മളെയൊക്കെ അവൻ്റെ ഉന്നതരായ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നതിനും വേണ്ടി അങ്ങനെ വേ മൂന്ന് കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് മൂന്ന് യാസീനോതി ദ്വാ ചെയ്യുന്ന ഒരു പതിവ് നമ്മുടെ നമ്മുടെ സമൂഹത്തിലുണ്ട് അങ്ങനെയുള്ളത് മഹാന്മാരായ മുൻഗാമികൾ പഠിപ്പിച്ച ഒരു രീതിയാണ് അപ്പൊ ആ മൂന്ന് യാസീനുകൾ ഓതാനുള്ള സമയം എന്ന് പറയുന്നത് മകരുവിനു ശേഷാണ് കാരണം ആ രാത്രി തുടങ്ങുന്നത് അപ്പോഴാണ് ആ രാത്രിയെ കുറിച്ചാണ് നബിസ് വസ്ലമ്മൂമു ആ രാത്രിയിൽ നിങ്ങൾ നിൽക്കുക നിൽക്കുക എന്നത് ഉദ്ദേശിച്ചത് നമസ്കാരം പോലെ മറ്റു പ്രാർത്ഥനകളൊക്കെ ചെയ്തുകൊണ്ട് ആ രാത്രിയെ ഹയാത്താക്കുക അതുപോലെ അതിന്റെ പകല് നോമ്പ് നോക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അന്നത്തെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ ജന്നത്തുൽ ബഖീയിൽ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പോയിരുന്നു എന്നും അവിടെ സിയാറത്ത് ചെയ്തിരുന്നു എന്നും ആയിഷ റളിയല്ലാഹു അള്ളാഹു തലഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലും കാണാം അപ്പം അതുകൊണ്ട് ഇന്നത്തെ ഈ രാത്രിയുടെ പ്രത്യേകത മനസ്സിലാക്കി എല്ലാവരും മൂന്ന് യാസീനോദി അതുപോലെ തന്നെ ദുആ ചെയ്ത് ശാ അല്ല നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം പക്ഷേ ഇപ്പോൾ നമ്മുടെ സദസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് സൗകര്യപ്രദമായിട്ട് കൂട്ടിയത് മറ്റ് സ്ഥലങ്ങളിൽ നിന്നും മറ്റു ഇടങ്ങളിൽ നിന്നൊക്കെ വന്ന ആളുകളും മറ്റു മഹല്ലുകളിൽ പങ്കെടുക്കേണ്ടവരും എല്ലാം ഉള്ളതുകൊണ്ട് അവർക്ക് കൂടി സൗകര്യപ്രദമായ രീതിയിലാണ് അസ്രു നമസ്കാരത്തിന് ശേഷം നമ്മളോട് ഒരുമിച്ച് കൂടിയത് നമ്മൾക്ക് വേണ്ടി പ്രത്യേകം നമ്മുടെ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ഒപ്പം നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ സുഹൃത്തുക്കൾ പ്രവാസലോകത്തുമല്ലാതെയുമൊക്കെയുള്ള സഹോദരന്മാർ അവർക്കെല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദ്വാര ചെയ്യുക എന്നത് നമ്മുടെ ഒരു ആവശ്യമാണ് അള്ളാഹു റബ്ബുൽ ഇസത്ത് ഈ പരിശുദ്ധമായിട്ടുള്ള മാസവും അതോടൊപ്പം തന്നെ ഈ പരിശുദ്ധമായിട്ടുള്ള രാത്രിയും ഈ പകലുമെല്ലാം അള്ളാഹു നമ്മുടെയൊക്കെ അമലുകളല്ലാഹു സ്വീകരിക്കുകയും വിശിഷ്യ നമ്മുടെ പ്രാർത്ഥനകളെ അല്ലാഹു സ്വീകരിക്കുകയും ചെയ്യട്ടെ എന്ന് ദ്വാരക്കൊന്നു كريستيانو ديكاري دواتي ان شاء الله الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحيم عليهم ولله امين بسم الله الرحمن الرحيم ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي على أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردن الرحمن بضر لا تغني عني شفاعتهم عني شفعتهم شيئا ولا ينقذون اني اذا لفي ضلال مبين اني امنت بربكم فاسمعون قيل ادخل الجنه قال يا ليت قومي يعلمون بما قفر لي ربي وجعلني من المكرمين وما انزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع الذين محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري مستقل لها ذلك قدير عزيز عليم والقمر قدرناه منازل حتى على كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسمحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إِلَّا رَحْمَةً مِنَّا وَمَتَاعًا إِلَىٰ حِينٍ وَإِذَا قِيلَ لَهُمُ اتَّقُوا مَا بَيْنَ أَيْدِيكُمْ وَمَا خَلْفَكُمْ لَعَلَّكُمْ تُرْحَمُونَ وَمَا تَأْتِيهِم مِّنْ آيَةٍ مِّنْ آيَاتِ رَبِّهِمْ إِلَّا كَانُوا عَنْهَا مُعْرِضِينَ وَإِذَا قِيلَ لَهُمْ أَنفِقُوا مِمَّا رَزَّقَكُمُ اللَّهُ قَالَ الَّذِينَ كَفَرُوا لِلَّذِينَ آمَنُوا أَنُطْعِمُ مَن لَّوْ يَشَاءُ اللَّهُ أَطْعَمَهُ إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتاز اليوم أيها المجرمون ألم أعهد إليكم يا بني آدم أن لا تعبدوا الشيطان إنه لكم عدو مبين وأن يعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون يصلوها اليوم بما كنتم تكفرون على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستمقوا الصراط فأنا يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمله ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب فلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جنود محضرون فلا يحزن قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين واضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نار فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون بسم الله الرحمن الرحيم الله الصمد لَمْ يَلِدْ وَلَمْ يُولَدْ وَلَمْ يَكُنْ لَهُ كُفُوًا أَحَدٌ بِسْمِ اللَّهِ الرَّحْمَنِ <سؤال> الرَّحِيمِ <سؤال> قُلْ <سؤال> هُوَ اللَّهُ <سؤال> أَحَدٌ اللَّهُ <سؤال> الصَّمَدُ لَمْ يَلِدْ وَلَمْ يُولَدْ وَلَمْ يَكُنْ لَهُ كُفُوًا أَحَدٌ بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ قُلْ هُوَ اللَّهُ أَحَدٌ اللَّهُ الصَّمَدُ لَمْ يَلِدْ وَلَمْ يُولَدْ وَلَمْ يَكُنْ لَهُ كُفُوًا أَحَدٌ بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي ألنا يوسوس في صدور الناس من الجنة والناس ഈ സദസ്സിനെ അല്ലാഹു സ്വീകരിക്കട്ടെ ഇവിടെ നമ്മുടെ സദസ്സിലേക്ക് സംഭാവന ചെയ്ത സുധീർ സാഹിബ് അതുപോലെ റിയാസ് അദ്ദേഹത്തിൻ്റെ സഹോദരി അതുപോലെ ഖമറുദ്ദീൻ സാഹിബ് അദ്ദേഹത്തിൻ്റെ മാതാവിനു വേണ്ടി പ്രത്യേകം ദ്വാരക്കാൻ വേണ്ടി അതുപോലെ അബ്ദുൽ ഖാദിർ ഹാജി അതുപോലെ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അഞ്ച് അഞ്ചാം ക്ലാസ്സിലും ഒന്ന് അതുപോലെ പ്ലസ് വണ്ണിനുള്ള വിദ്യാർത്ഥികൾ വല്ലിപ്പയുടെ വകയായിട്ട് അസുഖങ്ങൾ മാറാൻ കച്ചവടത്തിൽ പറക്കത്ത് ചെയ്യാൻ അതുപോലെ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ പിതാവ് അസുഖം കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നേർച്ചയാക്കി തന്നു മാതാപിതാക്കൾക്ക് വേണ്ടി പ്രത്യേകം ദ്വാ ചെയ്യാൻ അതുപോലെ മറ്റൊരു പ്ലസ് വിദ്യാർത്ഥിയുടെ ഉമ്മ ഉമ്മയുടെ സഹോദരി പത്ത് കിലോ പഞ്ചസാര നൽകി വീടുപണി മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തിയാവാൻ മക്കളുടെ ജോലിയിൽ പറക്കത്ത് കിട്ടാൻ മറ്റൊരു പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ ഉമ്മ ദ ചെയ്യാൻ വേണ്ടി സംഭാവന നൽകി അപ്പോൾ പ്ലസ് വണ്ണുകാരാണ് ഇതാർക്കാൻ വേണ്ടി പറഞ്ഞത് കാരണം പരീക്ഷയൊക്കെ ആയിരിക്കും അതുകൊണ്ടാണ് ബാക്കിയുള്ള പ്ലസ് വണ്ണുകാരും ഇതാർക്കാൻ വേണ്ടി പറയുമെന്ന് വിചാരിക്കുന്നു അല്ല മറ്റ് എല്ലാവരും എല്ലാവരെയും സ്വീകരിക്കട്ടെ നമ്മുടെ ഈ ദിൻ്റെ സദസ്സ് മൊത്ത അതിൽ തന്നെ ഹാഫിലീങ്ങളായ അതുപോലെ തന്നെ സയ്യിദുമാരായിട്ടുള്ള കുട്ടികളൊക്കെ അടങ്ങുന്ന സദസ്സാണ് അള്ളാഹു റുബുൽ ഇസത്ത് ഈ സദസ്സിനെ അള്ളാഹു സ്വീകരിക്കട്ടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മകരീവിന് ശേഷം പിന്നീട് നിങ്ങൾ ഇവിടെ യാസീൻ ഓതുകയും അതുപോലെ അവരവർ സ്വന്തമായിട്ട് തന്നെ യാസീനും അതുപോലെ സിയാറത്തും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം കാരണം അതാണ് ഈ രാത്രിയുടെ സ്വഭാവം ലിമിസ് അള്ളാഹു അലൈഹി വസ്ല്ലാം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഇൻഷാല്ല ഈ സദസ്സ് പ്രത്യേകം ദുവാ ചെയ്യാൻ വേണ്ടി ഇൻഷാല്ല നമ്മൾ ഒരുങ്ങുന്നു അള്ളാഹു നമ്മളെവരെയും സ്വീകരിക്കട്ടെ നമ്മുടെ സദസ്സിലേക്കും അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിലേക്കും സംഭാവനകൾ ചെയ്തവർ അള്ളാഹു അവരെല്ലാവരെയും പ്രത്യേകം എല്ലാ നിലക്കും അവരുടെ ജീവിതത്തിലെ എല്ലാ ഉദ്ദേശ്യങ്ങൾക്കും അള്ളാഹു പൂർത്തീകരണം നൽകി അനുഗ്രഹിക്കട്ടെ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും അവരെയും ശിഫാത് ചെയ്ത് അനുഗ്രഹിക്കട്ടെ മഹാരോഗങ്ങൾ വരുത്താത്ത വിധം അല്ലാഹു നമുക്ക് ആരോഗ്യവും ആഫീയത്വം നൽകി അനുഗ്രഹിക്കട്ടെ ഈ രാത്രിയുടെ പ്രത്യേകതയും ഈ സമയം വരാൻ പോകുന്ന കാലത്തിലേക്കുള്ള തീരുമാനങ്ങളാണ് ഈ രാത്രിയിൽ എടുക്കപ്പെടുന്നത് എന്നത് മഹന്മാരെ നമ്മൾ പഠിപ്പിക്കുന്നു അന്നിലയിലൊക്കെ വളരെയേറെ പ്രത്യേകമായ രാത്രിക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിൽ ഈ സ്ഥാപനത്തെ സഹായിച്ചവരെയും അതുപോലെ ഈ സമയത്തെ ഈ സദസ്സിനെ സീ സദസ്സിനെ സഹായിച്ചവരെയും അള്ളാഹുറബുൽ ഇജ്ജത്ത് പ്രത്യേകം സ്വീകരിക്കട്ടെ الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد حتى تر الله اللهم صل على رسولك سيدنا مولانا محمد طب القلوب ودوائها وعافية الابدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وأصحابه وأتباعه إلى يوم الدين وسلم اللهم وصل مثل ثواب ما قرأناه من قرآنك الكريم من قراءة ياسين هدية منا إلى حضرة حبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرات أرواح جميع الأنبياء والمرسلين وأصحابه الأكرمين وأزواجه الطاهرات أمهات المؤمنين ومشائخنا وساداتنا وساتي الكرام اللهم زدهم فضلا على فضلهم وعزا على عزهم وكرامات تليق بدرجاتهم اللهم بحقوق هؤلاء الشرفاء الكرماء المذكورين وبحق هذا المجلس الشريف نسألك أن تيسر لنا جميع عسرنا وتقضي لنا حوائجنا وتدفعنا بلاءنا وتشفي مرضانا وترحم موتانا يا ارحم الراحمين. اللهم ربنا لا تدع لنا ذنبا الا غفرته، ولا دينا الا ديتة ولا هما الا فرجته، ولا كربا الا كشفته، ولا مرضا الا شفيته، ولا سحرا الا ابطلته، ولا حاجة من حوائج الدنيا والاخرة. ലക്കഫീഹിഹ സൊലാഹ് ഇല്ല ഖലൈത്തഹ വൈസർ തഹായറബ്ബല്ലമീൻ റഹമുറാഹിമിനായ തമ്പുരാനെ ഞങ്ങളുടെ ഈ സദസ്സിനെ നീ സ്വീകരിക്കണേ അള്ളാ ഞങ്ങൾ ചൊല്ലിയ ഓതിയ പരിശുദ്ധമായ അസീനിനെയും ഖുർആാനിനെയും മറ്റു ഫാത്തിഹ ഇഖ്ലാസ് ഫാത്തിഹുദിനി ഇഖ്ലാസല്ലാത്തിനെയും നീസീകരിക്കണേ റഹ്മാനെ റഹമുറാഹിമിനായ റബ്ബെ ഞങ്ങൾക്ക് ഈ പരിശുദ്ധമായ രാവിലും അതിൻ്റെ പകലിലും അതോടൊപ്പം തന്നെ വിശുദ്ധമായ റമദാനിലേക്കും എല്ലാം അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാൻ അള്ളാഹുവൈ സദസ് അല മുത്തലിമീൻ എൽമിൻ്റെ അഹുലുകാർ മറ്റുള്ളവർ ദീനി പ്രവർത്തകർ അള്ളാഹുബൈ അവരുടെ എല്ലാം കൊണ്ട് അവരെല്ലാം ഈ പരിശുദ്ധമായ സദസ്സിൽ വന്നിരിക്കുന്നത് കൊണ്ട് നാദാ നീ ഞങ്ങളെല്ലാവരെയും നിൻ്റെ ഏറ്റവും സച്ചരിതരായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ല ഞങ്ങളുടെ പാപങ്ങളെ പുറത്ത് തരണേ തമ്പുരാനെ ഞങ്ങളുടെ പാപങ്ങളെ പുറത്ത് മാപ്പാക്കണേ റഹ്മാൻ ഞങ്ങൾക്ക് നീ മക്ഫിറത്ത് നൽകണേ തമ്പുരാനെ ലാഹുവെ നീയല്ലാത്ത മറ്റൊരാളും ഞങ്ങളുടെ പാപങ്ങളെ പൊറുക്കാനല്ല നാദാ നീ ഞങ്ങളുടെ പാപങ്ങളെ പൊറുക്കണേ റഹ്മാനെ ലാഹുവെ തെറ്റുകളിൽ നിന്നും മുക്തമായിട്ടും അതോടൊപ്പം തന്നെ ഹൃദയം കൂടുതൽ ശുദ്ധീകരിക്കപ്പെട്ടതുമായ അവസ്ഥയിലല്ലാതെ നീ ഞങ്ങളെ മരിപ്പിക്കല്ലേ റഹ്മാനെ ലാഹുവെ രാത്രി ഞങ്ങൾക്കായി നിശ്ചയിക്കപ്പെടുന്ന ഭക്ഷണത്തിലും ഞങ്ങൾക്കായി നിശ്ചയിക്കപ്പെടുന്ന ആയുസ്സിലും ഞങ്ങൾക്കായി നിശ്ചയിക്കപ്പെടുന്ന മറ്റു നന്മയുടെ കാര്യങ്ങളിലുമെല്ലാം റഹ്മാൻ എ റബ്ബേ നല്ല മനുഷ്യർക്ക് നൽകപ്പെടുന്നതെല്ലാം നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ നിന്റെ ഇഷ്ടദാസന്മാർക്കായി നിശ്ചയിക്കപ്പെട്ടതെല്ലാം നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ റഹമുറാഹിമിനായ തമ്പുരാനെ നല്ല വിശാലതയും ജീവിതഐശ്വര്യങ്ങളും ഇജ്ജത്തും അതോടൊപ്പം തന്നെ നിന്റെ മാർഗ്ഗത്തിലെ ജീവിതവും നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തും വിധത്തിലുള്ള ജീവിതവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാൻ പാഴാക്കിക്കളയല്ല തമ്പുരാനെ നിൻ്റെ നിന്റെ സ്നേഹത്തിൽ നിന്നും നിൻ്റെ ഇഷ്ടത്തിൽ നിന്നും നീ ഞങ്ങളെ മാറ്റി നിർത്തരുതേ തമ്പുരാനെ റഹ്മുറാഹിമിനായ അള്ളാഹുവെ ഞങ്ങളെ ഈ ഉമ്മത്തിനെ ഈ സമുദായത്തെ നീക്കാക്കണേ തമ്പുരാന് എല്ലാ നിലയിലും സാമുദായികമായ ഐക്യവും നന്മയും നൽകണേ റഹ്മാൻ അള്ളാഹുവെ സമുദായത്തിലെ നേതാക്കൾ അതുപോലെ തന്നെ ഒലമാക്കൽ സയ്യദുമാർ എല്ലാവരും ഒരുമിക്കുന്ന അവരെല്ലാവരും നല്ല നന്മയിലും രഞ്ജിപ്പിലുമാകുന്ന വിധം അള്ളാഹുവേ നീ ഞങ്ങളെ ഉമ്മത്തിനെ അനുഗ്രഹിക്കണേ റഹ്മാൻ റഹ്മുറാഹിമിനായ തമ്പുരാനെ ലോകത്തെമ്പാടും ഈ സമുദായം എന്നു വല്ലാത്ത വേദനയിലാണ് നാദാ എല്ലാ ഇടങ്ങളിലുമുള്ള എല്ലാ തരം വേദനകളെന്നും ഞങ്ങളുടെ നീ കാക്കണെ റഹ്മാനെ ലാഹുവയെ ഞങ്ങൾക്ക് നേരെ ഭരണകൂടങ്ങൾ പലതരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്നു നാദാ ആ നിയമങ്ങളിൽ പലതും ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഞങ്ങളുടെ മസ്ജിദുകൾ ഞങ്ങളുടെ വക്കഫസ്വസ്ഥകൾ അന്യാധീനപ്പെട്ടു പോകാനും ഗവൺമെൻറ് പിടിച്ചെടുക്കാനും കൊണ്ടുവരുന്ന നിയമങ്ങളാണ് ലാഹുവയെ ആ നിയമങ്ങൾ പാസാക്കപ്പെടുന്നതിൽ നിന്ന് കാക്കണെ തമ്പുരാനെ അത് നടപ്പിലാക്കപ്പെടുന്നതിൽ നിന്ന് കാക്കണെ തമ്പുരാനെ ലാഹുവെ മുസ്ലിം ഉമ്മത്തിന് ഈ രാജ്യത്തും അതോടൊപ്പം ലോകത്തെമ്പാടും നീ നന്മ ചെയ്യണേ റഹ്മാനെ ലാഹുവെ ഖസയിലെ മക്കൾ ഉൾപ്പെടെ ആ മനുഷ്യർ വീണ്ടും വീണ്ടും അഭയാർത്ഥികളാക്കപ്പെടുന്ന വീണ്ടും വീണ്ടും ആക്രമിക്കപ്പെടുന്ന വീണ്ടും വീണ്ടും അവിടെ ചോര വീഴ്ത്തപ്പെടുന്ന വിധം നീ ഒരു യുദ്ധം ഇനിയും വരുത്തല്ലോ റഹ്മാനെ ലാഹുവെ ആ മനുഷ്യർക്ക് ജീവിക്കാൻ അവർക്ക് പ്രവിശാലമാം വിധം ജീവിക്കാൻ നീ ആളുകളുടെ സഹായങ്ങളാൽ നീ ആ നാടിനെ കൂടുതൽ സമ്പന്നമാക്കണേ റഹ്മാനെ റഹമുറാഹിമിനെ റബ്ബയെ ആ നാടിനെയും പലസ്തീനിനെയും രക്ഷപ്പെടുത്തുന്നോടൊത്ത് തടസ്സം നിൽക്കുന്നവരാരാണോ അവരെ എല്ലാം നീ പാഠം പഠിപ്പിക്കണേ തമ്പുരാനെ നീ പാഠം പഠിപ്പിക്കണേ റഹ്മാൻ ആധിക്കാരികളെ നീ പാഠം പഠിപ്പിക്കണേ അല്ല റഹ്മാറാഹിമിനായ റബ്ബേ ഞങ്ങൾക്ക് മഹാരോഗങ്ങളിൽ നിന്ന് കാവലേകണേ അല്ല ആഫിയത്ത് നൽകണേ റബ്ബേ ഈ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുന്ന നിരന്തരമായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ സഹോദരന്മാർ സുഹൃത്തുക്കൾ ഭാരവാഹികൾ അള്ളാഹുബേ നീ അവർക്കെല്ലാം മാഫിയത്തും ദീർഘായുസും ഐശ്വര്യവും നൽകണേ തമ്പുരാന് മഹാരോഗങ്ങളിൽ നിന്ന് കാക്കണേ തമ്പുരാന് കുടുംബങ്ങളിൽ സമാധാനം കൊടുക്കണേ തമ്പുരാന് എല്ലാ നിലയിലും എല്ലാ അഭിവൃദ്ധിയും നൽകണേ തമ്പുരാന് അള്ളാഹുബേ ഈ സദസ്സിനെ ഇപ്പോൾ ഇതിനു വേണ്ടി ആവശ്യമായിട്ടുള്ള സഹായം ചെയ്തവരുണ്ട് അവർ പലപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണ് ഈ കുട്ടികൾക്കുള്ള ആവശ്യങ്ങൾക്ക് എപ്പോഴും ചെയ്തു തരുന്നവരും കൂടിയാണ് നദാ അവരുടെ ഇഖ്ലാസിനെ നീ സ്വീകരിക്കണേ റഹ്മാൻ അവരുടെ സദർക്കകൾ അസ്വീകരിക്കണേ തമ്പുരാന് അതുവഴി അവരുടെ ജീവിതത്തിൽ നീ ഐശ്വര്യം പ്രദാനം ചെയ്യണേ തമ്പുരാന് അവർക്കായി അവരുടെ ജീവിതത്തിന് നീ ബറക്കത്ത് ചെയ്തു കൊടുക്കണേ തമ്പുരാന് റഹമുറഹിമിനായ റബ്ബെ ആ സഹായങ്ങൾ അത്രയും ചെയ്യുന്നവർ എന്തൊക്കെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലാണോ നിനക്കറിയാം അവരുടെ മനസ്സുകൾ അതാ അവരുടെ എല്ലാവരുടെയും സതുദ്ദേശ ലക്ഷ്യങ്ങളെ നീ പൂർത്തിയാക്കി കൊടുക്കണേ തമ്പുരാന് രോഗങ്ങളിൽ നിന്ന് ശിഫാ കൊടുക്കണേ റഹ്മാൻ മക്കളിൽ ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രത്യേകം ദാ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട് എന്നാഥാ ജോലി കൊടുക്കണേ റബ്ബേ സദസ്സിൽ ഇപ്പം ഇതിനു വേണ്ടി ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടവരുണ്ട് നാദാ നീ പ്രത്യേകം അതെല്ലാം കണ്ടെറിഞ്ഞ് അവരുടെ എല്ലാ ആവശ്യങ്ങളും നല്ല ആവശ്യങ്ങളെല്ലാം നീ പൂർത്തിയാക്കണേ തമ്പുരാനെ റഹ്മാറാഹിമിനായ റബ്ബെ ഞങ്ങളുടെ കുട്ടികൾക്ക് പരീക്ഷകളാണ് നാദാ പരീക്ഷകളിൽ ഏറ്റവും വമ്പൻ വിജയം നൽകാൻ അള്ളാഹുബേ നിന്റെ തൗഫീഖ് ഉണ്ടാകണേ റഹ്മാൻ അള്ളാഹുബേ അവർക്കെല്ലാം അത് പ്ലസ് ആയാലും പ്ലസ് ടു ആയാലും ഡിഗ്രി ആയാലും എല്ലായിടങ്ങളിലും നല്ല വിജയം ഉണ്ടാക്കി കൊടുക്കണേ തമ്പുരാനെ ലാഹുവെ ഈ കൂട്ടത്തിലെ ഒരാളെയും നീ പരാജയപ്പെടുത്തല്ല തമ്പുരാനെ ലാഹുവെ ആ വിജയങ്ങൾ ഈ ഉമ്മത്തിന് സംഭാവന ചെയ്യാൻ കഴിയുന്ന നല്ല പണ്ഡിതന്മാരായി വളരാനുള്ള തൗഫീഖാക്കി നൽകണേ റഹ്മാനെ റഹ്മാറാഹിമിനായ നാഥ ഞങ്ങളുടെ ഞങ്ങളെ വിട്ടുപിരിഞ്ഞവരുണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാക്കൾ മാതാക്കൾ ബന്ധുമിത്രാദികൾ ഉസ്താദുമാർ ഞങ്ങളോട് സ്നേഹം കാണിച്ചിരുന്നവർ ഈ സ്ഥാപനത്തെ സഹായിച്ചിരുന്നവർ ഈ സ്ഥാപനത്തിൻ്റെ തന്നെയും സ്ഥാപകരായിട്ടുള്ള നേതാക്കൾ ലാഹുവെ ിൽ അവർക്ക് നീ ഈ ദിവസം മഹ്ഫിറത്തിൻ്റെയും റഹ്മത്തിൻ്റെയും മനോഹരമായ രാവുകളും പകലുകളും ആക്കി കൊടുക്കണേ റബ്ബേ അള്ളാഹുവേ സ്വർഗം കൊണ്ട് അനുഗ്രഹിക്കണേ റഹ്മാനെ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തോഫീഖ് നൽകണേ തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് അള്ളാഹുവേ മഹ്ഫിറത്തും റഹമത്തും നൽകണേ അല്ലാ റഹ്മാനായ റബ്ബേ അവർ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾക്ക് നീമാപ്പേകണേ റഹ്മാനെ ഈ മുത്തല്ലിമീങ്ങൾ ഈ സദസ് റഹ്മാനായ റബ്ബെ അവർക്ക് വേണ്ടി നീ സ്വീകരിക്കണേ തമ്പുരാനെ അള്ളാഹുവേ ഈ സ്ഥാപനത്തെ നീ സഹായിക്കണേ അല്ല സ്ഥാപനത്തിലെ ഇതിനു വേണ്ടി പണിയെടുക്കുന്നവർ ഇതിനു വേണ്ടി സതക്ക ചെയ്യുന്നവരെ നീ സഹായിക്കണേ തമ്പുരാനെ അറഹമുറഹിമിനായ റബ്ബെ ഞങ്ങൾക്കെല്ലാ ജീവിത വൃത്തിയിലും നീ ഐശ്വര്യം പ്രദാനം ചെയ്യണേ അല്ല ആയുസ്സിൽ ആഫിയത്തിൽ പറക്കത്ത് ചെയ്യണേ തമ്പുരാനെ രോഗങ്ങളില്ലാത്ത ജീവിതം നൽകണേ റബ്ബെ അവസാന നേരം നിൻ്റെ ഹബീബിൻ്റെ മുഖം കണ്ടിട്ട് ലാ ഇലാഹ ഇല്ലാ എന്ന ബോധ്യത്തിൽ ഉച്ചരിച്ച് നിന്നെ കാണാനുള്ള മോഹത്തോടെ മരിക്കുന്ന മുത്തക്കീങ്ങളിൽപ്പെടുത്തണേ തമ്പുരാനെ നിൻ്റെ ലിക്കായിനെ കൊതിക്കുന്ന മുത്തക്കീങ്ങളിൽപ്പെടുത്തണേ റബ്ബേ നിൻ്റെ ഹബീബിൻ്റെ ചാരത്ത് ചേരാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ അവിടുത്തെ മുഖം ഇവിടെ വച്ചും കാണാൻ തൗഫീഖ് തരണേ റഹ്മാനെ റഹമുറഹിമിനായ അള്ളാഹുവേ ലോകത്തെ എല്ലാ ഉമ്മത്തിനും നീ നന്മ ചെയ്യണേ അല്ലാഹ് സമൂഹത്തിനും നന്മ ചെയ്യണേ അല്ലാഹ് സമാധാനം കൊണ്ട് ഈ നാടിനെ ഐശ്വര്യവത്താക്കണേ തമ്പുരാനെ അള്ളാഹുവേ നീ സ്വീകരിക്കണേ റബ്ബേ നിന്റെ ഹബീബ് എന്തൊക്കെ ചോദിച്ചുവോ ആ എല്ലാ ഹൈറാത്തും നീ ഞങ്ങൾക്ക് നൽകണേ അല്ല നിന്റെ ഹബീബ് ചോദിച്ച എല്ലാ ഷെറില് നിന്നുമുള്ള കാവലുകൾക്കും നീ ഞങ്ങൾ കാവൽ തരണേ തമ്പുരാനെ ഞങ്ങളെ കാക്കണേ റഹ്മാനെ عند وليها ومولاها يا رب العالمين. ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. ربنا تقبل منا انك انت السميع العليم. وتب علينا انك انت التواب الرحيم. امين برحمتك يا ارحم الراحمين. بحق صلى الله, تعالى. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم.